രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷൻ എൽ ഡി എഫിനും യു ഡി എഫിനും നിർണായകമാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണ തുടർച്ച നേടുക എന്നത് അവരുടെ ലക്ഷ്യമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിൽ തിരിച്ചെത്തുക എന്നത് അവർ അവർക്ക് അനിവാര്യമാണ്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രാധാന്യമുള്ളതാണ്. അവർക്ക് ഒരുപാട് ഒരുപാട് പ്രാധാന്യമുണ്ട് ആ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റ് നേടുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. എന്തായാലും ഇപ്പോൾ ഒരു സർവേ ഫലം വന്നിരിക്കുന്നു. വിധാൻ സഭ ഒപ്പിനിയൻ പോൾ സർവേ ഫലമാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഈ സർവേ ഫലം യു ഡി എഫിന് കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നു. വിധാൻ സഭ ഒപ്പിനിയൻ പോൾ സർവേ ഫലം അനുസരിച്ച് തിരുവനന്തപുരത്ത് പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചെണ്ണം എൽ ഡി എഫും എട്ടെണ്ണം യു ഡി എഫും ഒരെണ്ണം ബി ജെ പിയും നേടും. നേമത്തും വട്ടിയൂർക്കാവും ബി ജെ പിക്ക് ജയിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് വിധാൻസഭ ഒപ്പിനിയൻ പോൾ സർവേ പറയുന്നു. ഇനി കൊല്ലമാണ്. കൊല്ലത്ത് പതിനൊന്ന് നിയോജക മണ്ഡലങ്ങൾ. അവിടെ നാലിടത്ത് എൽ ഡി എഫും ഏഴിടത്ത് യു ഡി എഫും വിജയിക്കുമെന്ന് വിധാൻസഭ ഒപ്പിനിയൻ പോൾ സർവേ പറയുന്നു. ഇനി കാസർഗോഡാണ്. കാസർഗോഡ് അഞ്ച് നിയോജക മണ്ഡലങ്ങൾ. അവിടെ മൂന്നിടത്ത് എൽ ഡി എഫും രണ്ടിടത്ത് യു ഡി എഫും വിജയിക്കും. അതാണ് കാസർഗോഡിൻ്റെ അവസ്ഥ. ഇനി കണ്ണൂരാണ്. കണ്ണൂരിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ മൂന്നിടത്ത് എൽ ഡി എഫും ഏഴിടത്ത് യു ഡി എഫും ഒരിടത്ത് ബി ജെ പിയും ജയിക്കുമെന്നാണ് വിധാൻസഭ ഒപ്പിനിയൻ പോൾ സർവേ പറയുന്നത്. കണ്ണൂരിൽ ബി ജെ പി ഏത് മണ്ഡലത്തിലാണ് വിജയിച്ചു കയറുക എന്നതിനെപ്പറ്റി അവർ കൃത്യമായി പറയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇനി യു ഡി എഫിൻ്റെ ഉരുക്കുകോട്ടയായ വയനാടാണ്. അവിടെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ മൂന്നിലും യു ഡി എഫ് ജയിക്കും. ഇനി കോഴിക്കോടാണ്. ഇടതുപക്ഷത്തിൻ്റെ കോട്ടയായ കോഴിക്കോട്. കോഴിക്കോട് പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ നാലിടത്ത് എൽ ഡി എഫ് വിജയിക്കും, എട്ടിടത്ത് യു ഡി എഫ് വിജയിക്കും, ഒരിടത്ത് എൻ ഡി എ വിജയിക്കും. ഇനി പത്തനംതിട്ടയാണ്. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ നാലിടത്ത് എൽ ഡി എഫ് വിജയിക്കും, ഒരിടത്ത് യു ഡി എഫ്. പത്തനംതിട്ടയിൽ എൽ ഡി എഫ് മേൽക്കൈ തുടരും. ഇനി ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങൾ. ബി ജെ പി ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലമാണ് ജില്ലയാണ് ആലപ്പുഴ. കായംകുളത്ത് കഴിഞ്ഞ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ ഒന്നാമതെത്തിയത് ഇടത് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. എന്തായാലും ആലപ്പുഴയിലെ ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് എൽ ഡി എഫ്, ഏഴിടത്ത് യു ഡി എഫ്. ഇതാണ് സ്ഥിതി.
ഇനി കോട്ടയമാണ്. കോട്ടയത്തും ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ മൂന്നിടത്ത് എൽ ഡി എഫ്, ആറിടത്ത് യു ഡി എഫ് എന്നതാണ് വിധാൻ സഭ ഒപ്പിനിയൻ പോൾ സർവ്വേ പറയുന്നത്. ഇനി പാലക്കാടാണ്. പാലക്കാട് ബി ജെ പി ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ജില്ലയാണ്. അവിടുത്തെ നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അവിടെ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ മൂന്നിടത്ത് എൽ ഡി എഫും ഒമ്പതിടത്ത് യു ഡി എഫും വിജയിക്കും. ബി ജെ പിക്ക് അവിടെ സീറ്റ് കിട്ടില്ല. ഇനി ഇടുക്കിയാണ്. ഇടുക്കിയും ഇടുക്കി ഇടതുപക്ഷത്തിൻ്റെ കോട്ടയായി ഇപ്പോൾ മാറിക്കഴിഞ്ഞു. അവിടെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ, നാലിടത്ത് എൽ ഡി എഫും ഒരിടത്ത് യു ഡി എഫും വിജയിക്കും. ഇനി എറണാകുളമാണ്. അവിടെ പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ, അഞ്ചിടത്ത് എൽ ഡി എഫും ഒമ്പതിടത്ത് യു ഡി എഫും വിജയിക്കും. എറണാകുളം യു ഡി എഫിൻ്റെ പൊന്നാപുരം കോട്ടയായി തന്നെ തുടരും. എത്ര ഭരണവിരുദ്ധ വികാരം ഉണ്ടായാലും എറണാകുളം എക്കാലവും യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ജില്ലയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി തൃശ്ശൂരാണ്. ബി ജെ പി ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ജില്ലകളിൽ ഒന്നാണ് തൃശ്ശൂർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി കസറിയ ജയിച്ചു കസറിയ ജില്ലയാണ് തൃശ്ശൂർ. അവിടെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ എട്ടിടത്ത് എൽ ഡി എഫ്, അഞ്ചിടത്ത് യു ഡി എഫ്. ചുരുക്കത്തിൽ ബി ജെ പി ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന തൃശ്ശൂരിൽ ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയില്ല. ഇനി മലപ്പുറമാണ്. ലീഗിൻ്റെ മലപ്പുറം. ലീഗിൻ്റെ മലപ്പുറത്ത് പതിനാറ് സീറ്റാണുള്ളത്. ആ പതിനാറിൽ അഞ്ചിടത്ത് എൽ ഡി എഫും പത്തിടത്ത് യു ഡി എഫും ഒരിടത്ത് ബി ജെ പിയും വിജയിക്കും എന്നാണ് വിധാൻ സഭ ഒപ്പിനിയൻ പോൾ സർവ്വേ പറയുന്നത്. ചുരുക്കത്തിൽ ഈ സർവേ യു ഡി എഫിന് ആശ്വാസമാണ്. നൂറ് സീറ്റുകളിൽ അധികം നേടി അധികാരത്തിൽ വരുമെന്ന് വി ഡി സതീശൻ പറഞ്ഞതൊക്കെ ശ്രദ്ധേയമാണ്. നൂറ് സീറ്റുകളിൽ അധികം തേടി നേടി അധികാരത്തിൽ വന്നില്ലെങ്കിലും യു ഡി എഫ് അധികാരത്തിൽ വരും എന്നാണ് വിധാൻസഭ ഒപ്പിനിയൻ പോൾ സർവ്വേ പറയുന്നത്. അവരുടെ സർവേ ഏതു പ്രകാരമാണെന്ന് അവർ പറയുന്നു. പല പല ജില്ലകളിൽ നിന്നും സാമ്പിളുകൾ എടുത്ത് ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞ് നടത്തിയ സർവേയാണ് അതൊന്ന് അവർ പറയുന്നുണ്ട്. മാത്രമല്ല, മതമേലധ്യക്ഷന്മാരുമായി അവർ ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചർച്ച ചെയ്ത് നേടിയ സ്വാംശീകരിച്ചെടുത്ത സർവേയാണ് ഇതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്തായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ് വിധാൻസഭ ഒപ്പിനിയൻ പോൾ സർവേ. മറ്റൊരു ഒപ്പിനിയൻ പോളും മറ്റൊരു സർവേയും ഞങ്ങളുടെ സർവേ അടക്കം ഒരു സർവേയും യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഇവരുടെ സർവേ ഫലപ്രകാരം, ഇവരുടെ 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 സർവേ ഫലം അനുസരിച്ചാണെങ്കിൽ യു ഡി എഫിന് ആശ്വാസമാണ്, അവർ ശക്തമായി തിരിച്ചു വരും എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നൂറ്റി നാൽപ്പത് സീറ്റിൽ എൽ ഡി എഫ് പരമാവധി അമ്പത്തിമൂന്ന് സീറ്റ് നേടും എന്നാണ് വിധാൻസഭ ഒപ്പിനിയൻ പോൾ സർവേ പറയുന്നത്. യു ഡി എഫ് പരമാവധി എൺപത്തി രണ്ട് സീറ്റ് നേടുമെന്ന് വിധാൻസഭ ഒപ്പിനിയൻ പോൾ സർവേ പറയുന്നു. അതോടൊപ്പം ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ, അവർക്കും ആശ്വാസമാണ് ഈ സർവേ. അവർ ഈ സർവേ പ്രകാരം എൻ ഡി എ നാല് സീറ്റ്, ഒന്ന് മുതൽ നാല് സീറ്റ് വരെ നേടുമെന്ന് പറയുന്നു. ചുരുക്കത്തിൽ ശക്തമായ ത്രികോണ മത്സരം പലയിടത്തും നടക്കുമെന്നും ഈ സർവേയിൽ പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് പല ജില്ലകളിലും, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം തുടങ്ങിയ ജില്ലകളിലൊക്കെ, തിരുവനന്തപുരം തിരുവനന്തപുരം സെൻട്രൽ തുടങ്ങിയ നിയോജക മണ്ഡലങ്ങളിലൊക്കെ, ജില്ലകളിലല്ല നിയോജക മണ്ഡലങ്ങളിലൊക്കെ ശക്തമായ രീതിയിൽ ത്രികോണ മത്സരം നടക്കും. കൊല്ലത്ത് ചാത്തന്നൂരിൽ ശക്തമായൊരു ത്രികോണ മത്സരം നടക്കും. ഇതൊക്കെയാണ് ഈ സർവേ പറയുന്നത്. എന്തായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സർവേ ആശ്വാസകരമാണ്. യു ഡി എഫ് തിരിച്ചു വരുമെന്ന് പറയുന്ന സർവേകൾ കുറവാണ്. ഈ സമയത്ത് ഈ സാഹചര്യത്തിലാണ് വിധാൻസഭ ഒപ്പിനിയൻ പോൾ സർവേ വന്നിരിക്കുന്നത്. യു ഡി എഫിന് ഉണർവ് നൽകുന്ന സർവേ, യു ഡി എഫിന് ഉത്തേജനം നൽകുന്ന സർവേ, ഇതാണ് വിധാൻസഭ ഒപ്പിനിയൻ പോൾ സർവേ. എന്തായാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ സർവേ തിരിച്ചടിയാണ്. അവർക്ക് ഭരണ തുടർച്ച ഇനി ലഭിക്കില്ല എന്നാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. അത് എൽ ഡി എഫ് ഗൗരവമായി തന്നെ എടുക്കും എന്നുള്ളതാണ് politics kerala പ്രതീക്ഷിക്കുന്നത്. കാരണം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണ തുടർച്ച അവരെ അവർക്ക് അനിവാര്യമാണ്. ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുമ്പോഴും അവർ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, അതിനുശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും അവർ മേൽക്കൈ ഉണ്ടാക്കി. ഈ സാഹചര്യത്തിൽ അമിതമായ ഒരു ആത്മവിശ്വാസം എൽ ഡി എഫിനുണ്ട് എന്നത് ശ്രദ്ധേയം. പക്ഷേ ആ ആത്മവിശ്വാസത്തിനും ഒക്കെ അപ്പുറമാണ് വിധാൻസഭ ഒപ്പിനിയൻ പോൾ സർവേ വന്നിരിക്കുന്നത്. അത് പ്രകാരം യു ഡി എഫ് അധികാരത്തിൽ വരും, എൽ ഡി എഫ് അധികാരത്തിൽ നിന്ന് പോകും. എന്തായാലും ഈ സർവേ ഫലങ്ങളൊക്കെ മാറിമറിയാൻ ഒരു നിമിഷം മതി, ഒരു ദിവസം മതി. പല പല രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ സർവേയൊക്കെ മാറിപ്പോകും, ഈ സർവേയൊക്കെ പല രീതിയിൽ ചിതറിപ്പോകും. അത് ഒരു സത്യമാണ്. എങ്കിലും ഇപ്പോൾ വിധാൻസഭ ഒപ്പിനിയൻ പോൾ സർവേ ഞങ്ങൾ പുറത്തുവിടുന്നു. അത് യു ഡി എഫിന് അനുകൂലമാണ്. യു ഡി എഫ് പ്രവർത്തകർക്ക് ആവേശമായി ഈ സർവേ മാറിയിരിക്കുന്നു.